നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr മടങ്ങി വരവിൽ സാന്റോസിന് വേണ്ടി ബൂട്ടാഫാഗക്കെതിരെ രണ്ടാം പകുതിയിലിറങ്ങി മോശമല്ലാത്ത പ്രകടനം തന്നെ നടത്തി. പ്ലെയർ ഓഫ് the match പുരസ്കാരവും സ്വന്തമാക്കി. അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിലേക്കുള്ള മടങ്ങി വരവിനെക്കുറിച്ച് കളിക്ക് ശേഷം സംസാരിച്ചു. അദ്ദേഹത്തെ വിളിച്ച് Brazil ടീമിൻ്റെ കോച്ച് Dorival Junior സംസാരിച്ചിരുന്നു എന്ന കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. വേൾഡ് കപ്പിനുള്ള പ്രിപ്പറേഷൻ അത് അടുത്ത വർഷമല്ല തുടങ്ങുക, ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്നുകൂടി Neymar Jr വ്യക്തമാക്കുന്നുണ്ട്. മനസ്സിൽ വേൾഡ് കപ്പാണ്, ബ്രസീലിയൻ ദേശീയ ടീമാണ്, Brazil ടീമിൻ്റെ ജേഴ്സിയിലെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നതാണ് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നെയ്മറുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഇന്നത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, ഓഫ് കോഴ്സ് എൻ്റെ സൈസും അതുപോലെ എൻ്റെ പൊസിഷനുമൊക്കെ ഞാൻ വളരെയധികം അവെയറാണ്. കളിക്കളത്തിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കും. ഈവൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് എൻ്റെ എനർജി ഞാൻ ഉപയോഗപ്പെടുത്തും ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുന്നതിന് വേണ്ടി. ഡൊറിവാൾ ജൂനിയറുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഇൻഫാക്റ്റ് അദ്ദേഹം ഇന്നെന്നെ വിളിച്ചിരുന്നു. അതായത് ആ കളിക്ക് മുമ്പ് വിളിച്ച കാര്യമാണ് പറയുന്നത്. ഇന്നെന്നെ വിളിച്ചിരുന്നു, എന്നെ അഭിനന്ദിക്കാൻ വേണ്ടി, ബർത്ത്ഡേ വിഷസൊക്കെ പറയാൻ വേണ്ടി അദ്ദേഹം വിളിച്ചിരുന്നു. ഞങ്ങൾ വളരെ പെട്ടെന്ന് കുറച്ച് സംശയം കുറച്ച് സമയം ഞങ്ങൾ സംസാരിച്ചു. ദേശീയ ടീമിനെ കുറിച്ച് ഞങ്ങൾ വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ കണ്ടീഷൻ എന്താണ്, എനിക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം എന്നോട് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഒബ്വിയസ്ലി അദ്ദേഹം എൻ്റെ കളി കൃത്യമായിട്ട് ഇന്ന് വീക്ഷിച്ചിട്ടുണ്ട്, വീക്ഷിക്കുകയും ചെയ്യും. ഏതായാലും വേൾഡ് കപ്പിനുള്ള പ്രിപ്പറേഷൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അത് അടുത്ത വർഷമല്ല തുടങ്ങുക, ഓൾറെഡി അത് ആരംഭിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ പരിക്ക് പറ്റുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിനു വേണ്ടി ഒരുങ്ങി തുടങ്ങിയിരുന്നു. എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഓൾവേസ് തിരികെ വരിക എന്നുള്ളതാണ്, ബ്രസീലിയൻ ദേശീയ ടീമിനെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളതാണ് എന്നുകൂടി ഇപ്പോൾ Neymar Jr വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.